ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് റസൂൽ സംസാരിച്ചപ്പോൾ നിങ്ങളുടെ സഹോദരൻ ഉർവത്ത് ബ്നു മസ്ഊദ് സഖഫിയുടെ കോലമാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉർവത്ത് ബ്നു മസ്ഊദ് സഖഫി ആരായിരുന്നു? അദ്ദേഹം മുസ്ലിമായ സന്ദർഭത്തിൽ മക്ക റിപ്പബ്ലിക്കിന്റെ ദിവസങ്ങളിലായിട്ട് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് വന്നിട്ട് ആവശ്യപ്പെട്ടു വേണ്ടത് ചെയ്യാമെന്ന്, നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടി പോകാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ നിർബന്ധം അനുസരിച്ചിട്ട് അയക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം പോയി തായിഫിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ കബീലയിൽ ഇതാ നിങ്ങളുടെ നാട്ടിൽ കൊള്ളുന്ന മനുഷ്യൻ, വലിയ പേരെടുത്ത മനുഷ്യനാണ് ഉർവത്ത് ബ്നു മസ്ഊദ് സഖഫി എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ മനുഷ്യനല്ല. മക്കത്തുള്ള രണ്ടാലൊരു നേതാക്കൾ, മക്കയിലുള്ള ഒരു നേതാവ് അല്ലെങ്കിൽ തായിഫിലുള്ള നേതാവ്, ഈ രണ്ട് നേതാക്കളിട്ട് ആരെങ്കിലും അള്ളാഹ് സെലക്ട് ചെയ്തൂടെ നബിയാക്കാൻ, എന്തേ മുഹമ്മദിനെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞതായ ആ രണ്ടാളിൽ ഒരാളാണ് ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി എന്ന് പറയുന്ന കൊള്ളുന്ന മനുഷ്യൻ. പറഞ്ഞു വരുന്നത് ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചു. തായിഫിൽ പോയി പോരാടി. അവിടെ യാസീന്റെ കൂട്ടക്കാരെ കാട്ടിയതുപോലെ അവരെ കാട്ടി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാസീന്റെ കൂട്ടക്കാരെ ഒരു നബി പോയി ഒരു സമൂഹത്തോട് പറഞ്ഞു, അള്ളാഹ് ഏകൻ, അള്ളാഹനെ മാത്രമാണ് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹ്ക്ക് മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, അള്ളാഹ്ക്കല്ലാതെ കണ്ടതും കേട്ടതും പൂജിക്കാൻ പാടില്ല. കല്ലുകളുടെ കാഞ്ഞിരക്കുറ്റു മുതൽ മുള്ളുമുറുടെ മൂക്കം പാമ്പ് വരെയുള്ള വസ്തുപൂജയും വ്യക്തിപൂജയും നിങ്ങൾക്ക് ഒഴിവാക്കണം, നിങ്ങൾ ഒഴിവാക്കണം. അവളൊന്നും നിങ്ങൾക്ക് നന്മയോ തിന്മയോ ചെയ്യുകയില്ല. അതുകൊണ്ട് അവളൊക്കെ ഒഴിവാക്കലാണ് യഥാർത്ഥത്തിൽ അള്ളാഹ് ഇഷ്ടപ്പെട്ട ഭാഗം. അള്ളാഹു അയച്ച ദൂതനാണ് ഞങ്ങളെന്ന് ഒരു ദൂതരെ അള്ളാഹു സുബ്ഹാനഹു വ തആല യാസീൻ എന്ന സൂറത്തിൽ പറയുന്ന കഥയാണത്. പോയി അവരോട് പറഞ്ഞു, അവരെ കൂട്ടാക്കിയില്ല. രണ്ടാളയച്ചു, മൂന്നാളയച്ചു. അള്ളാഹു പറയുന്ന അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരെ പിന്നെയും അയച്ചു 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 എന്നല്ലേ. ഫഅസ്സസ്നാ ബിസാലിസിൻ. യാസീന്റെ കൂട്ടക്കാരെ കൊണ്ട് ആ നാട്ടുകാരെന്താ ചെയ്തത്? അള്ളാഹു പറയുന്നു, ഖീല ദുഖുലുൽ ജന്ന ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ. റിസൾട്ട് അള്ളാഹു പറയാറുള്ളത്. അള്ളാഹു വിശദീകരിച്ചിട്ട് പട്ടിക നടത്തലല്ല നമ്മുടെ സ്വഭാവം മാതിരി, അള്ളാഹു ഷോർട്ടായിട്ട് പറയലാണ്. അവര് ഇത് പറഞ്ഞപ്പോൾ ആര് ഈ മൂന്ന് പേര് പോയിട്ട് ഇസ്ലാം മത പ്രബോധനം നടത്തിയപ്പോൾ ദൂരെ നിന്ന് ഒരു വ്യക്തി വന്നിട്ട് പറഞ്ഞു, യാസീനിന്റെ ഉടമ എന്ന് അദ്ദേഹത്തെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു. യാസീനിൽ പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നു, എന്തിനെ നിങ്ങൾ എതിർക്കുന്നു? അള്ളാഹ് അയച്ച ദൂതന്മാരല്ലേ, അവരുടെ വാക്ക് നിങ്ങൾ പാലിച്ചൂടെ? അവരുടെ വാക്ക് നിങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അള്ളാഹ് ശിക്ഷിക്കാൻ സാധ്യതയില്ലേ? നിങ്ങളത് പേടിച്ചിട്ട് മറുപടി പറയേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ. അല്ലയോ സമൂഹമേ, നിങ്ങൾ കൊന്നാലും വിരോധമില്ല, നിങ്ങൾ കല്ലെറിഞ്ഞാലും വിരോധമില്ല, നിങ്ങൾ എന്ത് കാട്ടിയാലും വിരോധമില്ല. ഈ മഹാത്മാക്കളാകുന്ന നബിമാർ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്, അത് ഞാനിതാ വിശ്വസിക്കുന്നു, അത് ഞാനിതാ പ്രഖ്യാപിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കൂട്ടത്തോടു കൂടി ആ നാട്ടുകാര് അവരുടെ വാളുകൊണ്ടോ അവരുടെ കൂടെയുള്ള ആയുധം കൊണ്ടോ അദ്ദേഹത്തെ വധിച്ചു കളഞ്ഞു എന്നതാണ് സംഭവം. ആ സന്ദർഭത്തിൽ അള്ളാഹ് റിസൾട്ട് പറയുന്നു, ഖീല ദുഖുലുൽ ജന്ന. അള്ളാഹ് അദ്ദേഹത്തോട് പറഞ്ഞു, കടന്നോ സ്വർഗത്തിലേക്ക് എന്ന്. ഖാല യാ ലൈത യഅലമൂൻ. എന്റെ സമൂഹം, എന്നെ കല്ലെറിഞ്ഞ സമൂഹം, എന്നെ കൊന്ന സമൂഹം, എന്നെ വെട്ടിയ സമൂഹം ഞാനിപ്പോൾ സ്വർഗത്തിലാണ് എന്ന വാർത്ത അറിഞ്ഞിരുന്നെങ്കിൽ തരക്കേടില്ലായിരുന്നേനെ എന്ന് അദ്ദേഹം പൂതി വെച്ചു. അങ്ങനെ ഒരു മഹാ വിജയത്തിലേക്ക്, സ്വർഗലോകത്തിലേക്ക് പറന്നു ചെന്നതായ ഒരു മഹാവ്യക്തിയുടെ ചരിത്രം പറയുന്ന സൂറത്താണ് എന്ത് സൂറത്ത്? യാസീൻ. ആ സൂറത്ത് യാസീനിന്റെ ഉടമ പോലെയാണ് നിങ്ങളുടെ കൂട്ടുകാരനായ ഉർവത്ത് ഇബ്നു മസ്ഊദ് സഖഫി തായിഫിൽ പോയിട്ട് പ്രബോധനം ചെയ്തപ്പോൾ ഉണ്ടായത്. ആ നാട്ടുകാർ ബഹുമാനിച്ച് ആദരിച്ച നേതാവിനെ കൂട്ടത്തോടു കൂടി വധിച്ചു കളഞ്ഞു. എന്തിന്? സത്യം പറഞ്ഞതിന്റെ പിന്നിൽ. പക്ഷേ അള്ളാഹു ആ യാസീനിന്റെ ഉടമയായ മുഅ്മിനിനോട് പോകൂ സ്വർഗത്തിലേക്ക് എന്ന് കൽപ്പിച്ചതുപോലെ ഇദ്ദേഹത്തോടും കടക്കൂ സ്വർഗത്തിലേക്ക് എന്ന് കൽപ്പിച്ചു എന്നതിൽ സൂചനയുണ്ട്. ഇല്ലെങ്കിൽ അങ്ങനെ റസൂൽ പറയേണ്ട ആവശ്യമില്ലല്ലോ യാസീനിന്റെ ഉടമയെ പോലെ എന്ന്. അങ്ങനെയുള്ള ഉർവത്ത് ഇബ്നു മസ്ഊദ് സഖഫിയുടെ കോലമാണ് ആരുടെ കോലം? ഈസ നബി അലൈഹി ഇസ്ലാമിന്റെ കോലം. അത് പറയാനാണ് ഇതൊക്കെ പറഞ്ഞു വന്നത്.